കേരളത്തിലെ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന നീറുന്ന പ്രശ്നമായി കീമിന്റെ പരീക്ഷാഫലവും അതിനെ തുടർന്ന് ശേഷമുണ്ടായ കോടതി വിധിയും എല്ലാം മാറുകയാണ്. ഇവിടെ പരീക്ഷ റിസൾട്ട് വരുമ്പോൾ രാവിലെ ഒന്നാം റാങ്കുകാരനായ വിദ്യാർത്ഥി വൈകുന്നേരമാകുമ്പോൾ ചിത്രത്തിലും പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇത് വിദ്യാർത്ഥികളെ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് ആക്കുകയാണ്. ഇതാണോ കേരളത്തിലെ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്പർ 1 വിദ്യാഭ്യാസ കേരളം അല്ലെങ്കിൽ വികസിത കേരളം എന്നത് നമ്മൾ ഒരു ചോദ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ കേരളത്തിലെ ഏറ്റവും കുത്തഴിഞ്ഞ വകുപ്പായി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മാറിയിരിക്കുകയാണ്. ഇവിടെ ഒരു മന്ത്രിയുണ്ടോ എന്ന പോലും ഒരു സംശയം നമുക്കിടയെല്ലാം മുൻപിൽ ഇങ്ങനെ മുഴച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേയേറെ നാളുകളായി കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മാറിയിരിക്കുന്നു. ഇവിടുത്തെ വിഷയങ്ങളെപ്പറ്റി പഠിക്കുന്നതിനോ മനസ്സിലാക്കുന്നതിനോ അതിന് പരിഹാരം കണ്ടെത്തുന്നതിനോ ഇവിടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രമിക്കുന്നില്ല അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല. ഇത് നിരന്തരമായിട്ട് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോകുമ്പോഴും ഇവിടെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ SFIക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേയേറെ നാളുകളായി കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലൊന്നും സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്ത അവസ്ഥ. കേരളത്തിലെ 13 യൂണിവേഴ്സിറ്റികളിൽ 12 യൂണിവേഴ്സിറ്റികളിലും സ്ഥിരം VC-മാരില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിലെ 66 സർക്കാർ കോളേജുകളിൽ 65 സർക്കാർ കോളേജുകളിലും സ്ഥിരം പ്രിൻസിപ്പൽമാരില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ഉച്ചക്കഞ്ഞിയുടെ വിഷയം അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവിടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ KTUവിന്റെ ഇയർ ബാക്ക് ഭീഷണി നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കീമില് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവർ വലിയ രീതിയിലേക്ക് ആശങ്കയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഒരു നിലപാട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ 9 വർഷക്കാലമായി ഫ്രീസറിൽ ഇരിക്കുന്ന സംഘടനയാണ് SFI എന്ന് പറയുന്നത്. അവസാന വർഷത്തിലേക്ക് എത്തുമ്പോൾ അവർ ഇവിടെ ഉണ്ട് എന്ന് അവരുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ അവരുടെ അസ്തിത്വം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സമര പൊറാട്ട് നാടകങ്ങളുമായി കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ SFI അഴിഞ്ഞാടുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണുന്നത്. ഇത് വലിയ രീതിയിലേക്ക് പ്രതിഷേധാർഹമാണ്. SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന എത്രയോ പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ, ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ലാതിരിക്കുമ്പോൾ, ഇവിടുത്തെ സർക്കാർ കോളേജുകളിൽ സാധാരണ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരില്ലാതെ വരുമ്പോൾ, ഇവിടെ ഉച്ചക്കഞ്ഞിയുടെ വിഷയം അതിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ, ഇവിടെ കീം വിഷയത്തിൽ ഇവിടെ വിദ്യാർത്ഥികൾ വലയുമ്പോൾ, ഇവിടെ KTU വിഷയത്തിൽ ഇയർ ബാക്കിന്റെ ഭീഷണിയിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ SFI എന്തുകൊണ്ട് ഒരക്ഷരം ഉണ്ടാകാൻ അവർക്ക് സാധിക്കുന്നില്ല? അപ്പോൾ അവരുടെ അജണ്ട സുവ്യക്തമാണ്. സർക്കാരിന് വേണ്ടി, CPM-ന് വേണ്ടി അവർ സെറ്റിടുന്ന നാടകത്തിൽ അഭിനയിക്കുന്ന നടന്മാരും നടികളുമായി മാത്രം SFIയുടെ വിദ്യാർത്ഥി നേതാക്കൾ മാറുകയാണ്. ഇത് വിദ്യാർത്ഥി കേരളത്തിന് അപമാനകരമാണ്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് ഞങ്ങൾ വലിയ സംഘപരിവാർ വിരുദ്ധതയെക്കുറിച്ച് സംസാരിക്കുന്നു, ഞങ്ങൾ വലിയ സംഘപരിവാർ വിരുദ്ധരാണ്, ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിന് അനുവദിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ശിവപ്രസാദ് എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ആദ്യമേ അവരുടെ മുഖ്യമന്ത്രിയായി പിണറായി വിജയന്റെ അടുത്ത് RSSനെ ആദ്യം തള്ളി പറഞ്ഞതിന് ശേഷം വലിയ സംഘപരിവാർ വിരുദ്ധതയുടെ വലിയ പ്രഭാഷണങ്ങളൊക്കെ നടത്താൻ പറയുക. അല്ലെങ്കിൽ ഒരു മാസക്കാലം മുൻപാണല്ലോ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ സംഘപരിവാറുമായി സന്ധി ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ SFI എന്ന് പറയുന്ന ഈ സംഘടനയുടെ സംഘപരിവാർ വിരുദ്ധത എവിടെയായിരുന്നു? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിൽ ഭാരതാംബ വിഷയമായിട്ടാണല്ലോ ഇവിടെ സമര പോരാട്ടങ്ങളെല്ലാം തുടങ്ങുന്നത്. ഏത് സാഹചര്യത്തിലാണ് ആ സമരം തുടങ്ങുന്നത്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പൂർണ്ണ നഗ്നരായി CPM ഇവിടെ തെരുവിൽ കിടന്ന് അപഹാസ്യരായിട്ട് നിൽക്കുമ്പോൾ അവരുടെ നഗ്നത മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം വൽക്കലുമായിട്ട് വരുന്ന വ്യക്തിയാണ് ഇവിടെ കേരളത്തിന്റെ ഗവർണർ. ഇവിടെ ഗവർണർ സർക്കാർ ഗവൺമെന്റ് ഗവർണർ വലിയ പോരാട്ടം അല്ലെങ്കിൽ വലിയ പോർമുഖം തീർക്കുന്നു എന്ന തരത്തിലേക്ക് പോകുന്നു. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാള്, ആ സെനറ്റ് ഹാളിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അവിടുത്തെ രജിസ്ട്രാറാണ്. അവിടെയുള്ള മുഴുവൻ സ്ഥാപന ജംഗമ വസ്തുക്കളുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അവിടുത്തെ രജിസ്ട്രാറാണ്. ഈ രജിസ്ട്രാർ തന്നെയാണ് സംഘപരിവാർ അനുകൂല സംഘടനയ്ക്ക് പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ട് അനുമതി കൊടുത്തത്. എന്നിട്ട് ആ രജിസ്ട്രാർ തന്നെയാണ് എന്ത് ഈ പരിപാടി ഗവർണർ വന്ന് പരിപാടി നടക്കുന്നതിനിടയിൽ ആ പരിപാടി നടത്താൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് കൾപ്രിറ്റ് എന്ന് പറയുന്ന വ്യക്തി ആരാണ്? അവിടുത്തെ രജിസ്ട്രാറാണ്. ഈ രജിസ്ട്രാറിന്റെ കഴിഞ്ഞ കാലത്തെ പറ്റി ഭൂതകാലത്തെ പറ്റി നമ്മൾ പരതുകയാണെങ്കിൽ അദ്ദേഹത്തിന് സംഘപരിവാറുമായി സന്ധി ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾക്ക് പറയേണ്ട സാഹചര്യം വരും. SFI ഒരക്ഷരം ഉരിയാടുന്നില്ലല്ലോ. എവിടെ പോയി SFIയുടെ വലിയ രീതിയിലേക്കുള്ള സംഘപരിവാർ വിരുദ്ധത? മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ, ഇവിടെ കണ്ണൂർ സർവകലാശാലയിൽ ഗോൾവർക്കറിനെ പറ്റി അല്ലെങ്കിൽ സവർക്കറിനെ പറ്റി അവരുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ, അവരുടെ പഠന ഭാഗമാക്കി മാറ്റിയപ്പോൾ എവിടെ പോയി SFIയുടെ ഈ സംഘപരിവാർ വിരുദ്ധത? അപ്പോൾ ഈ പറയുന്ന ഇവർ കേരള യൂണിവേഴ്സിറ്റിയിലെ ചാർജ് ആയിട്ടുള്ള മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന വൈസ് ചാൻസലർ സംഘിയാണെന്ന് പറയുന്നു. ഈ സംഘിയായ വൈസ് ചാൻസലറെ തന്നെയാണ് ആരോഗ്യ സർവകലാശാലയുടെ VC ആയി നിയമിക്കുമ്പോൾ എവിടെ പോയിരുന്നു SFI? SFIയുടെ നാവെന്താ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവർക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം സംഘപരിവാർ വിരുദ്ധത എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് കേരളത്തിലെ വലിയ സമര പോരാട്ടങ്ങൾക്ക് SFI നേതൃത്വം കൊടുക്കുന്നു. സമര യൗവനമായി SFI ഉദിച്ചുയർന്നു വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ നേതൃത്വത്തിൽ പിണറായി വിജയൻ ഉൾപ്പെടെ MV Govindan ഉൾപ്പെടെയുള്ള ആളുകളെ തിരുത്തിയതിനു ശേഷം ഈ വലിയ ഗിരിപ്രഭാഷണം നടത്തണമെന്നൊരു ആവശ്യം KSU മുന്നോട്ട് വയ്ക്കുകയാണ്. ഇവിടെ കേരള സർവകലാശാലയിലല്ല, കേരളത്തിലെ ഏത് സർവകലാശാലയിലും സംഘപരിവാർ അവർ അഴിഞ്ഞാടാൻ ശ്രമം നടത്തിയാൽ അതിനെ നഖശിഖാന്തം എതിർക്കുന്ന സംഘടനയാണ് KSU. അത് കഴിഞ്ഞ കാലങ്ങളിൽ എതിർത്തിട്ടുണ്ട്, ഇനിയും എതിർത്ത് മുന്നോട്ട് പോവുക തന്നെ. അതിൽ ഞങ്ങൾക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. എന്നാൽ ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് CPMന്റെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തുന്നതിന് വേണ്ടി, അവരുടെ പൊറാട്ട് നാടകം നടത്തുന്നതിന് വേണ്ടിയിട്ട് CPM എഴുതിയ തിരക്കഥ നടത്തിക്കൊണ്ട് ഇവിടത്തെ വിദ്യാഭ്യാസ മേഖലയെ തച്ചു തകർക്കാൻ KSU അനുവദിക്കത്തില്ല.
അത് SFI എത്ര അറ്റം വരെ പോയി കഴിഞ്ഞാലും അതിനെതിരെ വലിയ പ്രതിഷേധവും പ്രതിരോധവും തീർക്കാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ ശക്തമായി കടന്നു വരും. ഇതിന്റെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമെന്ന് പറയുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലേക്കാണ്. ആ തകർച്ചയുടെ കാരണക്കാരിയായ മന്ത്രി ബിന്ദു രാജിവെക്കണം. മന്ത്രി ബിന്ദു രാജിവെക്കുന്നത് വരെ തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് KSU നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. അതിന്റെ സൂചനയാണ് ഇന്ന് എറണാകുളത്ത് മന്ത്രി ബിന്ദുയെ കരിങ്കൊടി കാണിച്ച് തുടക്കം കുറിച്ചത്. ഞങ്ങളുടെ നാലോളം സഹപ്രവർത്തകർ ഇന്ന് റിമാൻഡിലേക്ക് പോവുകയാണ്. തുടർച്ചയായി ആ മിനിസ്റ്റർക്ക് ഇനി ഇവിടെ ഭരണത്തിൽ കയ്യാളി ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് മുന്നോട്ട് പോകാൻ KSU അനുവദിക്കത്തില്ല. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കപ്പെടണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന തിങ്കളാഴ്ച മന്ത്രിയുടെ വസതിയിലേക്ക് വലിയ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ച് അതിനുശേഷം ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ സമര പോരാട്ടങ്ങളുമായി എല്ലാം ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ കേരളത്തിന്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദമായി കേരള വിദ്യാർത്ഥി യൂണിയൻ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെ ഇനിയും മുന്നോട്ടുണ്ടാകും. SFI ഈ തട്ടിക്കൂട്ട് രാഷ്ട്രീയം, തട്ടിക്കൂട്ട് സമരങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇവ ആത്മാർത്ഥതയിൽ വിദ്യാർത്ഥികളുടെ വിഷയങ്ങളിൽ കൂടി അഭിപ്രായം പറയാൻ, നിലപാട് പറയാൻ, ഈ സർക്കാരിനെ വിമർശിക്കാൻ, വിദ്യാഭ്യാസ മന്ത്രിയെ ഉൾപ്പെടെ വിമർശിക്കാൻ SFI തയ്യാറാകണമെന്ന് KSU ആവശ്യപ്പെടുകയാണ്.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.